സമുദായ കേസുകൾ പലത് കഴിഞ്ഞു. പക്ഷെ അവിടെയെല്ലാം MALANKARA ORTHODOX സഭയുടെ ഭരണഘടന അതിന്റെ അതുല്യതയും അന്യൂനതയും ശക്തമായി പ്രഖ്യാപിച്ച് ജൈത്രയാത്ര തുടരുന്നു. ആർക്കും മറികടക്കാൻ കഴിയാത്ത വിധം അതിന്റെ കൊമ്പ് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ശത്രുക്കൾക്ക് കയറുവാൻ കഴിയാത്ത ബാലികേറ മലയായി അത് ഉയർന്നു നിൽക്കുന്നു. അതിന്റെ കൊമ്പൊടിക്കാൻ ആരാലും സാധിക്കാതെ വന്നിരിക്കുന്നു. 1934-ലാണ് ഈ അതുല്യ ഭരണഘടന നിലവിൽ വന്നത്. എന്നാൽ അതിനു മുമ്പ് ഓർത്തഡോക്സ് സഭയുടെ പരിശുദ്ധനായ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്നാസിയോസ് തിരുമേനി അതിന്റെ കരട് രൂപം എഴുതി തയ്യാറാക്കിയിരുന്നു. ആ പുണ്യവാന്റെ പ്രാർത്ഥനയും ദീർഘദർശനവുമെല്ലാം അതിൽ വ്യക്തമായി സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം തന്റെ ജീവിതത്തിൽ എത്രമാത്രം പീഡനം സഹിച്ചുവോ, അത് എന്തുകൊണ്ട് സംഭവിച്ചു, ആരാലും ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത വിധം ഒരു സ്വതന്ത്ര സഭയുടെ ഘടന എന്താണ് എന്ന് പ്രാർത്ഥനാപൂർവം ചിന്തിച്ചാണ് ഈ ഭരണഘടന പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനി തയ്യാറാക്കിയത്. താൻ അനുഭവിച്ച വേദന, പീഡനം, അവഗണന, അടിമത്വം ഇതൊന്നും വരും തലമുറ അനുഭവിക്കേണ്ടി വരരുത് എന്ന നിശ്ചയദാർഢ്യവും പ്രാർത്ഥനയുമാണ് ഈ ഭരണഘടനയ്ക്ക് പിന്നിൽ ഉണ്ടായിരുന്നത്. ഒരാൾ ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു നിയമാവലി തയ്യാറാക്കുമ്പോൾ സമകാലീന സംഭവങ്ങളും ഭൂതകാല സംഭവങ്ങളുമായിരിക്കും അതിന്റെ അടിസ്ഥാനത്തിലെടുക്കുക. എന്നാൽ ഇവിടെ വരാനുള്ള സംഭവങ്ങളെയും ഭാവി കാലത്തെയും ഈ സഭ അഭിമുഖീകരിക്കാനിരിക്കുന്ന സംഭവങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ടുകൂടിയാണ് ഈ ഭരണഘടന ആ പിതാവ് തയ്യാറാക്കിയത്. ഇതിനെയൊക്കെയല്ലേ ഈ ദീർഘദർശനവും ദീർഘവീക്ഷണവും എന്ന് പറയുന്നത്. യാക്കോബായക്കാർ ആരോടാണ് യുദ്ധം ചെയ്തത്? അവർ ആരോടാണ് കേസ് പറഞ്ഞത്? അവർ ആരെയാണ് ഇല്ലാതാക്കാൻ നോക്കിയത്? എല്ലാത്തിനുമുപരി അവർ ആരെയാണ് ഭയപ്പെടുന്നത്? ആരാണ് അവരുടെ ഉറക്കം കെടുത്തുന്നത്? ആരെയാണ് ആരോടാണ് എന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് എന്തിനെയാണ് എന്തിനോടാണ് എന്ന് ചോദിക്കുന്നതാണ് നല്ലത്. അതിനുള്ള ഉത്തരമാണ് 1934-ലെ ഭരണഘടന. ഏതാണ്ട് 1940 മുതൽ ഈ ഭരണഘടനയ്ക്കെതിരെയുള്ള യുദ്ധം അവർ ആരംഭിച്ചു. ഇപ്പോൾ 78 വർഷമായിരിക്കുന്നു. ലോക ചരിത്രത്തിൽ പോലും കാണില്ല ഇതിന് സമാനമായ ഒരു കാര്യം. ഏതാണ്ട് 78 വർഷമായി ലോകത്തിലെ അത്ര വലുതൊന്നുമല്ലാത്ത ഒരു സഭയുടെ ഒരു ഭരണഘടനയ്ക്കെതിരെ ഒരു വിഘടിത സംഘം ഒളിഞ്ഞും തെളിഞ്ഞും പോരടിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് എന്ത് ഫലം? ശൂന്യം. 1958, 1995, 2002, 2017 വർഷങ്ങളിലെല്ലാം ഇന്ത്യൻ സുപ്രീം കോടതി 1934-ലെ ഭരണഘടനയുടെ അസ്തിത്വത്തെ തറക്കിട്ടിട്ട് ഉറപ്പിച്ച് വിധി പറഞ്ഞു. പല കോടതികളിലായി നൂറുകണക്കിന് വക്കീലന്മാർ ഈ 78 വർഷമായി ഈ ഭരണഘടനയ്ക്കെതിരെ ശക്തമായി വാദിച്ചു. ക്ഷീണിച്ചു എന്നതല്ലാതെ അതിനെ മറികടക്കാൻ ആർക്കും സാധിച്ചില്ല. കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി ഒഴുക്കിക്കളഞ്ഞു. തലനാരിഴയ്ക്ക് പോലും വാക്കു വാക്കായി, വാക്യം വാക്യമായി, വാചകം വാചകമായി വലിച്ചു കീറി പരിശോധിച്ചു നോക്കി. കൈപ്പുസ്തകം, കൊച്ചു പുസ്തകം, രജിസ്ട്രേഷൻ പോലും ഇല്ലാത്തത് എന്നതൊക്കെയുള്ള ധാരാളം പദപ്രയോഗങ്ങളും ഈ ഭരണഘടനയ്ക്ക് JACOBAYA വിഭാഗം ചാർത്തിക്കൊടുത്തു. ഇതിനെ ഒന്ന് മറികടക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവാക്കി. ഡൽഹിയിൽ പോയി ആയിരക്കണക്കിന് ദിവസങ്ങൾ തമ്പടിച്ച് ഉണ്ടുറങ്ങി.
രാഷ്ട്രീയക്കാരെയും മതപ്രമുഖരെയും വിളിച്ചു വരുത്തി സൽക്കരിച്ചു. കള്ളക്കൽപ്പനകൾ എഴുതി പള്ളികൾക്ക് അയച്ചു. കല്ലേ പിളർക്കുന്ന മുടക്കുകളും ശാപങ്ങളും കൊണ്ട് മലങ്കരയെ പൊറുതിമുട്ടിച്ചു. ഒന്നോർക്കുക വികട അടിമകളെ, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും 934 ഭരണഘടനയെ ഒരു ചുക്കം ചെയ്യാൻ സാധിക്കില്ല, അതിനെ മറികടക്കാൻ സാധിക്കില്ല. അത്ര ഉറപ്പുള്ളതാണ്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക.